ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി കണ്ണൂർ കളക്ട്രേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഉണ്ണികൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഉണ്ണികൃഷ്ണൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ദേവസ്വത്തിന്റെ കീഴിൽ ദേവസ്വം പ്രസിഡന്റും മന്ത്രിയും മുഖ്യമന്ത്രിയുമടക്കം ശബരിമല കൊള്ളയടിക്കുകയാണെന്നും ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങളെക്കുറിച്ച് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രസംഗികനും സൂചിപ്പിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയിലേക്ക് യുവതികളെ കയറ്റാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, കേരളത്തിന്റെ പോലീസിന്റെ നേതൃത്വത്തിൽ, ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പരിശ്രമമുണ്ടായി. ബിന്ദു അമ്മിണി അടക്കമുള്ള മനീതി സംഘം അടക്കമുള്ളവരെ ശബരിമലയിൽ കയറ്റാൻ പരിശ്രമിച്ചപ്പോൾ അതിനെതിരെ അയ്യപ്പന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടം ഞങ്ങൾ നടത്തി. ആയിരക്കണക്കിന് പ്രവർത്തകർ ജയിലിലായി. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനടക്കം ജയിലിലടച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ നിരവധി പ്രവർത്തകർക്ക് ഇപ്പോഴും കേസിലാണ്. നൂറുകണക്കിന് കേസുകൾ ആയി കോടതി കയറുന്ന സ്ഥിതിവിശേഷം ഇപ്പോഴുമുണ്ട്.
മാർച്ചിൽ ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി, കണ്ണൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ, സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഉണ്ണികൃഷ്ണൻ, യുവമോർച്ച സംസ്ഥാന general secretary K V Varun Prasad എന്നിവർ സംസാരിച്ചു. Newsdeskkannurvision.